നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. മോദിക്കെതിരെ മുഖമില്ലാ മുന്നണി. 2019ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുമെന്ന പ്രഖ്യാപനവുമായി ബി.ജെ.പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ. മോദിയും മുഖമില്ലാ മുന്നണിയും തമ്മിലാണ് മത്സരം. അധികാര തുടർച്ച ഉറപ്പാണ് എന്നും ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന ദ്വിദിന ബി.ജെ.പി ദേശീയ കൺവെൻഷനിൽ അമിത് ഷാ. കേരളത്തിൽ ബി.ജെ.പി മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബി.ജെ.പി ദേശീയ അധ്യക്ഷൻ. സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയ മോദിയെ അഭിനന്ദിച്ച അമിത് ഷാ രാമക്ഷേത്ര നിർമ്മാണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ആവർത്തിച്ചു. അയോധ്യയിൽ രാമക്ഷേത്രം ഉടൻ നിർമ്മിക്കണമെന്നാണ് ബി.ജെ.പി നിലപാട്. ഭരണഘടനയ്ക്കുള്ളിൽ നിന്ന് ക്ഷേത്രം ഉടൻ നിർമ്മിക്കും. ക്ഷേത്ര നിർമ്മാണത്തിന് തടയിടുന്നത് കോൺഗ്രസ് എന്നും ബി.ജെ.പി ദേശീയ അധ്യക്ഷൻ. രാമക്ഷേത്ര നിർമ്മാണത്തിന് ഓർഡിനൻസ് ഇറക്കുന്നത് കോടതി വിധിക്ക് ശേഷം മതിയെന്ന പ്രധാനമന്ത്രിയുടെ നിലപാട് നേരത്തെ ആർ.എസ്.എസ് തള്ളിയിരുന്നു. തലമാറ്റത്തിന് പിന്നാലെ സ്ഥലം മാറ്റം. സിബിഐ ഡയറക്ടർ സ്ഥാനത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് പിന്നാലെ ദേശീയ അന്വേഷണ ഏജൻസിയിൽ വീണ്ടും സ്ഥലം മാറ്റം. 6 ജോയിന്റ് ഡയറക്ടർമാരെ സ്ഥലം മാറ്റി. സിബിഐ വക്താവിനും സ്ഥലം മാറ്റം. നേരത്തെ സിബിഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ അലോക് വർമ്മ സർവീസിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഡയറക്ടർ പദവിയിൽ നിന്നും മാറ്റിയ അലോക് വർമ്മയ്ക്ക് ഫയർ സർവീസ് DG പദവി നൽകിയെങ്കിലും സ്വയം വിരമിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയ സെക്രട്ടറിക്ക് കത്തു നൽകി. സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ തന്റെ ഭാഗം വിശദീകരിക്കാനുള്ള അവസരം നൽകിയില്ലെന്ന് കത്തിൽ അലോക് വർമ്മ. സ്വാഭാവിക നീതി തനിക്ക് നിഷേധിക്കപ്പെട്ടു. തന്നെ പുറത്താക്കണമെന്ന് കണക്ക് കൂട്ടിയുള്ള നീക്കങ്ങളാണ് നടന്നത്. സിബിഐയുടെ തന്നെ അന്വേഷണം നേരിടുന്ന ഒരാളുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പുറത്താക്കാൻ സെലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചതെന്നും അലോക് വർമ്മ. അതിനിടെ തനിക്കെതിരായ കേസുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് CBI special director Rakesh Asthana സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. അസ്താനയ്ക്കെതിരായ കേസുകൾ തുടരാമെന്ന് ഹൈക്കോടതി. 6 കൈക്കൂലി കേസുകളിലെ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് അസ്താന ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ്ടും തുറക്കുന്ന തടവറ. 10 വർഷത്തിലധികം ജയിലിൽ കിടന്ന 209 തടവുകാർക്ക് ശിക്ഷാ ഇളവ് അനുവദിച്ച് വിട്ടയച്ച സർക്കാർ ഉത്തരവ് റദ്ദാക്കി ഹൈക്കോടതി. 2011 പുറത്തുവിട്ടവരുടെ ലിസ്റ്റ് ഗവർണറും സർക്കാരും 6 മാസത്തിനകം പുനഃപരിശോധിക്കാൻ നിർദ്ദേശം. സംസ്ഥാന ജയിൽ വകുപ്പ് 209 തടവുകാരെ വിട്ടയച്ചത് ഗാന്ധിജിയുടെ 150ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് വന്ന കേന്ദ്ര സർക്കാർ തീരുമാനപ്രകാരം. സുപ്രധാന വിധി കൊലപാതക കേസുകളിൽ ഇരകളുടെ ബന്ധുക്കൾ നൽകിയ ഹർജിയും കോടതി സ്വമേധയാ എടുത്ത ഹർജിയും പരിഗണിച്ച് ഇളവ് ലഭിച്ചവരിൽ പലരും 10 വർഷം ശിക്ഷ അനുഭവിച്ചിട്ടില്ല എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉത്തരവ് പുനഃപരിശോധിക്കാൻ കോടതി തീരുമാനിച്ചത്. പുനഃപരിശോധിക്കുമ്പോൾ ഇളവ് ലഭിച്ചവരുടെ നിലവിലെ ജീവിത രീതി, സ്വഭാവം എന്നിവ കണക്കിലെടുത്ത് ആവശ്യമെങ്കിൽ വീണ്ടും ജയിലിലേക്ക് മടക്കി അയക്കണം. പുറത്തിറങ്ങിയവരിൽ 45 പേർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നുള്ളവരാണ്. ചീമേനി തുറന്ന ജയിലിൽ നിന്ന് 28 പേർ, വനിതാ ജയിലിൽ നിന്ന് ഒരാൾ, നെട്ടുകാൽത്തേരി ജയിലിൽ നിന്ന് 111, പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് 28 എന്നിങ്ങനെയാണ് സർക്കാർ തീരുമാനപ്രകാരം ഇളവ് ലഭിച്ച് പുറത്തുപോയത്.
ആൾ ദൈവം അഴിയെണ്ണും. മാധ്യമപ്രവർത്തകൻ രാമചന്ദ്രൻ ഛത്രപതിയെ കൊലപ്പെടുത്തിയ കേസിൽ സ്വയം പ്രഖ്യാപിത ആൾദൈവം ഗുർമീത് റാം റഹീം ഉൾപ്പെടെ 4 പേർ കുറ്റക്കാരെന്ന് കോടതി. പഞ്ച്കുല പ്രത്യേക CBI കോടതിയുടേതാണ് വിധി. ഈ മാസം 17-ന് ശിക്ഷ പ്രസ്താവിക്കുമെന്ന് കോടതി. 2002 നവംബർ 2-നാണ് മാധ്യമപ്രവർത്തകൻ ഛത്രപതിക്ക് നേരെ ഗുർമീത് വെടിയുതിർത്തത്. സിർസയിലെ ദേരാ സച്ച ആസ്ഥാനത്ത് ഗുർമീത് എങ്ങനെയാണ് സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതെന്ന് പൂരാ സച്ച് എന്ന തന്റെ പത്രത്തിലൂടെ ഛത്രപതി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പ്രതികാരമായാണ് ഗുർമീത് ഛത്രപതിക്ക് നേരെ വെടിയുതിർത്തത്. സാരമായ പരിക്കുകളോടെ മാധ്യമപ്രവർത്തകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും 2003 മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആശ്രമത്തിലെ 2 സന്യാസിനികളെ പീഡിപ്പിച്ച സംഭവത്തിൽ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഗുർമീത് സിംഗ് നിലവിൽ ഹരിയാനയിലെ സുനരിയ ജയിലിലാണ്. ഏകദിനത്തിൽ ആദ്യ അങ്കം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിലെ ആദ്യ അങ്കം നാളെ. മത്സരം തുടങ്ങുന്നത് സിഡ്നിയിൽ രാവിലെ ഇന്ത്യൻ സമയം 7:30-ക്ക്. ഇന്ത്യൻ നിരയിൽ മുൻ നായകൻ MS Dhoni, Rohit Sharma, Shikhar Dhawan, Ambati Naidu, Kedar Jadhav എന്നിവർ മടങ്ങിയെത്തി. അതിനിടെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ഇന്ത്യൻ താരങ്ങളായ ഹാർദിക് പാണ്ഡ്യയ്ക്കും KL രാഹുലിനും സസ്പെൻഷൻ. ഹാർദിക്കിനും രാഹുലിനും നാളത്തെ മത്സരം നഷ്ടമാകും. ഇരുവരെയും ഓസ്ട്രേലിയൻ പര്യടനത്തിൽ നിന്ന് തിരിച്ചു വിളിച്ചേക്കും. നടപടി വിവാദ പരാമർശത്തിന്റെ പേരിൽ ഇരുവരെയും 2 മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്ന BCCI താൽക്കാലിക ഭരണ സമിതിയുടെ നിർദ്ദേശപ്രകാരം. ബോളിവുഡ് സംവിധായകൻ കരൺ ജോഹാറിന്റെ ടോക്ക് ഷോയായ കോഫി വിത്ത് കരണിലെ വിവാദ പരാമർശങ്ങളാണ് താരങ്ങൾക്ക് കുരുക്കായത്. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. കൗമുദി ഹെഡ്ലൈൻസ് നാളെ രാവിലെ 9:55-ന്. ശുഭരാത്രി.